ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവസ്തവം ശ്ലോകം അഞ്ച്. അലയുമിതൊക്കെയും കപടനാടകമെന്നറിയും നിലയിലിരുന്നറിഞ്ഞഴിവതിന്നു നിനയ്ക്കുക നീ. തലയിലെഴും തരംഗനിരതള്ളി നിറഞ്ഞു മറഞ്ഞലർശരവൈരി നിന്നുടെ പദങ്ങളിലെങ്ങിനിയാ. ഇന്ദ്രിയങ്ങൾ മേഞ്ഞു നടക്കുന്ന വിഷയങ്ങളെല്ലാം കപടനാടകത്തിലെ സൃഷ്ടികളാണെന്നറിഞ്ഞ് അടങ്ങിയിരിക്കാൻ എന്നെ അനുഗ്രഹിക്കുക. അലയുമിതൊക്കെയും ഏതൊന്ന് വിഷയങ്ങളിൽ അലഞ്ഞു നടക്കുന്നുവോ അതൊക്കെയും കപടനാടകമെന്നറിയും നിലയിലിരുന്നറിഞ്ഞ് കപടനാടകമാണെന്ന് മനസ്സിലാക്കുന്ന സ്ഥിതിയിൽ വർത്തിച്ച് അറിഞ്ഞ് അഴിവതിന് ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും നശിച്ചു പോകുന്നതിന് ജ്ഞാനം ഉദിക്കുമ്പോൾ പ്രപഞ്ചം ഇല്ലാത്തതാണെന്ന് അറിയാറാകും. അതായത് പ്രപഞ്ചം നശിക്കും, പിന്നെ ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും നശിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. നിനയ്ക്കുക നീ ഭഗവാനായ അങ്ങ് കരുതുക. തലയിലെഴും തലയിൽ ഇരിക്കുന്ന തരംഗനുര തിരകളുടെ നുര തള്ളി നിറഞ്ഞു മറഞ്ഞലർശരവൈരി തള്ളിക്കയറി നിറഞ്ഞ് മറഞ്ഞിരിക്കുന്ന കാമശത്രുവായ ശിവൻ നിന്നുടെ നിന്റെ പാദങ്ങളിൽ കാൽകളിൽ എങ്ങിനിയാം എവിടെയാണ് മധുരിക്കുക? എവിടെയും അലഞ്ഞു നടക്കുന്ന ഇന്ദ്രിയങ്ങളും അവയുടെ വിഷയങ്ങളും കപടനാടകമാണെന്ന് അറിയുന്ന സ്ഥിതിയിൽ ഇരുന്ന് അവയെല്ലാം അഴിഞ്ഞു പോകുന്നതിനു നീ കരുതുക. യഥാർത്ഥ ജ്ഞാനലാഭം കൊണ്ട് പ്രലോഭനീയങ്ങളായ വിഷയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നെ തുണയ്ക്കുക. തലയിൽ ഉള്ള ദേവഗംഗയിലെ തിരകളുടെ നുര തള്ളി ഉയർന്ന് നിറഞ്ഞ് മറഞ്ഞിരിക്കുന്നതും കാമദേവന്റെ ശത്രുവും ആയ നിന്റെ പദങ്ങളിൽ എവിടെയാണ് മധുരിക്കുക? പദത്തിന്റെ മാധുര്യം ദേവഗംഗയുടെ തിര കഴുകിക്കളയുന്നു. പോരാത്തതിന് അങ്ങ് അരസികനുമാണ്. കാരണം കാമദേവനെ ചുട്ടുകളഞ്ഞതു തന്നെ. അങ്ങനെയുള്ള ഒരാളുടെ കാലുകൾ മധുരിക്കുകയില്ലല്ലോ. അങ്ങനെയെങ്കിൽ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിച്ച് അങ്ങയിൽ അണയ്ക്കുക പ്രയാസമാണ്. അതുകൊണ്ട് അതിന് അങ്ങ് സഹായിച്ചേ പറ്റൂ.
വസ്തുബോധം വന്നയാൾക്ക് ഈ പ്രപഞ്ചം സത്യസ്വരൂപന്റെ മായാലീല മാത്രമാണ്. പ്രപഞ്ചമായി കാണപ്പെടുന്ന ബോധാനന്ദഘനമായ വസ്തുവിന് ഒരിടത്തും ഒരിക്കലും ഒരു കുറവും കൂടുതലും സംഭവിക്കുന്നില്ല. ഒരു നടൻ നാടകത്തിൽ വിവിധ വേഷങ്ങൾ കൈക്കൊള്ളുകയും അഴിച്ചുമാറ്റുകയും ചെയ്യുന്നതുപോലെ ഒരേ പരമാത്മാവ് സ്വന്തം ശക്തിയെ അവലംബിച്ച് സൂര്യചന്ദ്ര മനുഷ്യ പക്ഷി മൃഗാദി വിവിധ വേഷങ്ങൾ അംഗീകരിക്കുന്നു, ഉപേക്ഷിക്കുന്നു, വീണ്ടും അംഗീകരിക്കുന്നു, ഉപേക്ഷിക്കുന്നു. ഇതാണ് പ്രപഞ്ചമാകുന്ന കപടനാടകം. വേഷം കെട്ടുന്നതുകൊണ്ടോ അഴിച്ചു കളയുന്നതുകൊണ്ടോ കഥാപാത്രത്തിൻ്റെ ദുഃഖമോ സുഖമോ ഒന്നും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നില്ലല്ലോ. അതുപോലെ ബോധസ്വരൂപമായ വസ്തുവിൽ ജഡരൂപങ്ങൾ ഉണ്ടായി മറയുന്നതുകൊണ്ട് വസ്തുവിന് ഒരു കേടും സംഭവിക്കുന്നില്ലെങ്കിൽ ജനന മരണ സുഖദുഃഖങ്ങളെല്ലാം ഈ നാടകത്തിൻ്റെ രഹസ്യമറിയാത്തതുകൊണ്ടുണ്ടാകുന്ന ഭ്രമമാണെന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഈ രഹസ്യം അറിയുന്നയാൾക്ക് ഒരിടത്തും മനസ്സിളകിപ്പോകേണ്ട കാര്യമില്ല. അറിയുന്ന മനസ്സ് ഉള്ളിൽ ഏകാഗ്രപ്പെട്ടുറയ്ക്കുന്നതോടെ അമൃതമായ കുണ്ഡലിനി പ്രാണധാര ഭക്തശിരസിലും തുടർന്ന് ദേഹത്തിലും ഊറി നിറയുന്നു. അതോടെ ജഡദർശനം മാറി സമാധിയിൽ ബോധസത്യം തെളിഞ്ഞനുഭവിക്കുമാറാകുന്നു. ദേവഗംഗ കുണ്ഡലിനി പ്രാണധാരയുടെ പ്രതീകമാണെന്ന് നാം മറ്റു സ്ഥലങ്ങളിലും മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഈ അനുഭവം ഉണ്ടാകാൻ കനിഞ്ഞരുളണമെന്നാണ് ഭക്തൻ്റെ പ്രാർത്ഥന. എന്തായാലും തൻ്റെ മനസ്സ് ഇനിമേൽ ഭഗവാൻകൽ ഉറച്ചു നിൽക്കുവാൻ തീരുമാനിച്ചു എന്നാണ് ഭക്തൻ ഇനി അറിയിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.